നമസ്കാരം. ഈ വർഷത്തെ മേടവിഷു ധാരാളം പ്രത്യേകതകളുള്ളതാണ്. നിരവധി മാറ്റങ്ങളിലൂടെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും കടന്നു പോകുന്ന ഒരവസരമാണ് മേടവിഷുവോടുകൂടി എത്താനായി പോകുന്നത്. സൂര്യൻ മേടം രാശിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഗ്രഹങ്ങളുടെ രാജാവാണ് സൂര്യൻ. അപ്പോൾ സൂര്യൻ്റെ ഓരോ ചെറിയ ചലനങ്ങൾ പോലും മനുഷ്യജീവിതത്തിൽ വളരെയധികം പ്രഭാവം ചെലുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മേടവിഷു ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ചെറുതും വലുതുമായ പല വിധേനയുള്ള മാറ്റങ്ങളും അല്ലെങ്കിൽ പരിവർത്തനങ്ങളും നൽകുകയും ചെയ്യുന്നുണ്ട്. ജോലി സംബന്ധമായി, വിവാഹ സംബന്ധമായുള്ള പ്രശ്നങ്ങൾ, കുടുംബ ഛിന്ന ഭിന്നമായി അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി മാറിയത് വീണ്ടും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ പല വിധത്തിലുള്ള ഭാഗ്യ അനുഭവങ്ങളായിരിക്കും ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ലഭിക്കുന്നത്. എങ്കിലും അതിൽ ഏഴ് നക്ഷത്രക്കാർക്ക് രാജകീയ ജീവിതം, രാജകീയപ്രദമായ സാഹചര്യങ്ങളോടുകൂടി ജീവിക്കാനുള്ള ഭാഗ്യം കൂടി ഇവിടെ ലഭിക്കുന്നുണ്ട്. സൂര്യൻ്റെ ഓരോ മാറ്റവും മനുഷ്യരിൽ ഉണ്ടാക്കുന്ന പ്രഭാവം വളരെ വലുത് തന്നെയാണ്. അപ്പോൾ ഈ മേട സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള എത്തിച്ചേരൽ നിമിത്തം നമ്മുടെ ജീവിതത്തെ അത് വളരെയേറെ സ്വാധീനം ചെലുത്തുകയും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ ബാധിച്ചു കൊണ്ടിരുന്ന അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം നിങ്ങളാൽ തന്നെ കണ്ടെത്താൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് പല വിധത്തിൽ നിങ്ങളെ സഹായിക്കുന്ന പല ഘടകങ്ങളും എത്തിച്ചേരുകയും ചെയ്യും. അതുതന്നെയാണ് പറഞ്ഞത്, സൂര്യൻ്റെ ആ ചെറിയ ചലനങ്ങൾ പോലും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളെ കൊണ്ടുതരാൻ പോവുകയാണ്. ഒരു സൂര്യൻ്റെ അല്ലെങ്കിൽ സൂര്യൻ എത്രത്തോളം പ്രശോഭിച്ചാണ് ശോഭിതനായിട്ടാണ് നിൽക്കുന്നത് എന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ ഈ വിഷുവോടുകൂടി വളരെ മാറ്റങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ്. അനിശ്ചിതത്വമായി നിന്നിരുന്ന പല കാര്യങ്ങളും, അതായത് തടസ്സപ്പെട്ടിരുന്ന പല കാര്യങ്ങളും ഇനി പുനർജീവിപ്പിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു ജീവൻ കൊടുത്തെടുക്കാൻ, അതായത് ജീവിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ജീവിച്ചിരിക്കുന്നു, മരിച്ചതിന് തുല്യമായി ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞൊരവസ്ഥ, സാമ്പത്തികമായി കയ്യിലൊന്നുമില്ല, വിചാരിക്കുന്നതൊന്നും നടക്കാത്തൊരവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഈ ഏപ്രിൽ പതിനാല് മേട വിഷുവോടുകൂടി ജീവിതം മാറാൻ പോവുകയാണ്. സടകുടഞ്ഞ് എഴുന്നേൽക്കാൻ പോവുകയാണ് കുറച്ച് നക്ഷത്രക്കാർ. രാജകീയ ജീവിതം രാജകീയ ശോഭയോടെ പ്രൗഢിയോടെ ജീവിക്കാനുള്ള ഭാഗ്യം കൂടി ഈ മേടവിഷു നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതിൻ്റെ ഫലം തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് മേടം വരെ അല്ലെങ്കിൽ മേടവിഷു വരെ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുകയും ഒന്നിനു പിറകെ ഒന്നായി വാഹനഭാഗ്യം, ജോലി, സമ്പത്ത്, ഗൃഹം, പുതുഗൃഹം, അതേപോലെ സന്താനഭാഗ്യം, വിദ്യാവിജയം തുടങ്ങിയ എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യം, ഇതും എടുത്തു പറയേണ്ടതാണ്. തുടങ്ങിയ എല്ലാ കാര്യങ്ങളും രാജകീയ പ്രൗഢിയോടെ ചെയ്യാനും ചെയ്ത് മുന്നോട്ട് സന്തോഷത്തോടെ പോകാനും ഈ മേടവിഷു നിങ്ങൾക്ക് അനുഗ്രഹം തരുന്നുണ്ട്. അപ്പോൾ രാജകീയ ജീവിതം ലഭിക്കാൻ പോകുന്ന, രാജകീയ പ്രൗഢിയോടെ ശോഭയോടുകൂടി ജീവിക്കാൻ ഈ മേടവിഷുവിന് ഭാഗ്യം തെളിയുന്ന ആ ഏഴ് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക.
ഒന്നാമത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ മേടവിഷു ഗുണകരമായ പലവിധ മാറ്റങ്ങളെയും കൊണ്ടുവരുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിലാണ് അത് എടുത്തു പറയേണ്ടത്. പല വിധത്തിലുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളുടെ മുന്നിലേക്ക് തെളിയുകയാണ്. സാമ്പത്തികമായൊരു വഴിത്തിരിവിൻ്റെ സമയമാണ് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. തൊഴിലിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. അത് കൂടാതെ വ്യാപാര വ്യവസായികൾക്ക് വ്യാപാരികൾക്കും വ്യവസായികൾക്കും നല്ല സമയമാണ്. ഇനി ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും വളരെ നല്ല സമയവും ഉയർച്ചയും നേട്ടവുമാണ്. സാമ്പത്തിക സ്ഥിതിയിൽ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നിങ്ങളെ തേടി എത്തുന്ന സമയം കൂടിയാണ്. ഇവിടെ സൂര്യൻ മേടം രാശിയിലേക്കുള്ള സൂര്യൻ്റെ ഈ പ്രവേശനം വളരെയധികം സാമ്പത്തിക ഉന്നതി അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ആ മാന്ദ്യത അല്ലെങ്കിൽ മന്ദത നിങ്ങളെ അവസാനിപ്പിച്ച് നിങ്ങൾ സാമ്പത്തികമായി ഉന്നതിയിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിഷു നിങ്ങളുടെ ജീവിതത്തിൽ ഓർത്തു വയ്ക്കാൻ കഴിയുന്ന പല വിധത്തിലുള്ള സന്തോഷ അനുഭവങ്ങളും നൽകുന്നതായിരിക്കും. ഭരണിയാണ് അടുത്ത നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയം തന്നെയാണ് വരാൻ പോകുന്ന വിഷുക്കാലം. വിഷുവിന് വിഷുവിന് ശേഷമുള്ള ആ ഒരു സമയം സാമ്പത്തിക സ്ഥിതി വളരെ വലിയ തോതിൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇത് ജീവിതത്തിൽ പലവിധ സന്തോഷം, സമാധാനം നൽകും. സമ്പത്തില്ലാത്തൊരവസ്ഥ, സമാധാനവും നഷ്ടപ്പെട്ടു പോയി നിങ്ങളുടെ ആ സമാധാനവും സന്തോഷവും തിരിച്ചു പിടിക്കാൻ സാധിക്കും. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ പോവുകയാണ്. ദാമ്പത്യ ജീവിതത്തിൽ നിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെയും മാറാൻ പോവുകയാണ്. നേട്ടങ്ങൾ ഒരു ഭാഗത്തു നിന്നല്ല, നിരവധി നേട്ടങ്ങൾ, പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഇവിടെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. കാത്തിരുന്ന പല കാര്യങ്ങളും പതിയെ പതിയെ തടസ്സപ്പെട്ട് തടസ്സപ്പെട്ടിരുന്ന പല കാര്യങ്ങളും ഝടുതിയിൽ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാ അർത്ഥത്തിലും അനുകൂല സാഹചര്യം തന്നെയാണ്. ഒന്നിനെ ഓർത്തും വിഷമിക്കേണ്ട സാഹചര്യം ഇവിടെ കാണുന്നില്ല. ഭരണി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സാഹചര്യമാണ് ഈ വിഷു സമ്മാനിക്കുന്നത്. ഇനി രോഹിണി നക്ഷത്രക്കാർക്കും അതേപോലെ തന്നെയാണ്. അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും എത്താൻ പോകുന്ന ഒരു ആരോഗ്യപരമായി മാനസികപരമായി വളരെ നല്ല സമയമാണ്. ശരീരത്തിൻ്റെ ആ ഒരു ആരോഗ്യക്കേട് മനസ്സിനെയും ബാധിച്ചിട്ടുണ്ട്. അത് വളരെയധികം നിങ്ങളെ ആകെ തളർത്തി കളഞ്ഞു. ആ തളർച്ചയിൽ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കാൻ പോവുകയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ സാധിക്കുന്നതാണ്. എല്ലാ കാര്യത്തിനും ഒരു പിന്തുണ ശക്തി നിങ്ങൾക്ക് തോന്നുന്ന ഒരു സമയമാണ്. അത് എന്താണ് ഏതാണെന്ന് വെച്ചാൽ ദൈവാധീനം എന്ന് തന്നെയാണ് നമ്മൾക്ക് പറയാൻ സാധിക്കൂ. തൊഴിൽ തേടി അലയുന്നവർക്ക് നല്ല സമയമാണ്. പരിഹാരം ലഭിക്കുകയാണ്. നിങ്ങളുടെ തൊഴിൽ തൊഴിൽ തേടി അലയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കേണ്ട പരിഹാരം എന്താണ്? ഉത്തമമായ ജോലിയാണ്. ആ ജോലി ഈ വിഷുവോടുകൂടി നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. മകയിരമാണ് അടുത്ത നക്ഷത്രം. മകയിര നക്ഷത്രക്കാർക്കും ജോലിയിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്ന സമയമാണ് വേഷം മേട വിഷുവോടുകൂടി വരാൻ പോകുന്നത്. പലപ്പോഴും നിങ്ങളുടെ സന്തോഷത്തെ കെടുത്തിയിരുന്ന പല ഘടകങ്ങളുമുണ്ട്. അതൊക്കെ മാറി ഇനി സന്തോഷം നിങ്ങളിലേക്ക് എത്താൻ പോകുന്ന സമയമാണ്. രാജയോഗ സമാനമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തും. രാജയോഗം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം, അഷ്ട ഐശ്വര്യങ്ങളോടുകൂടി ജീവിക്കുക എന്നതാണ് രാജയോഗം. സമ്പത്ത്, സമൃദ്ധി, ആയുരാരോഗ്യ സൗഖ്യം, സന്തതി പരമ്പരകളുമായി സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുക. ഇതുകൂടി നിങ്ങൾക്ക് മേടവിഷു നൽകുന്നുണ്ട്. സന്തോഷം, സമാധാനം, സാമ്പത്തിക ഉന്നതി, ഇതൊക്കെ എടുത്തു പറയേണ്ട ഫലം തന്നെയാണ് മേടവിഷുവിന് മകീരം നക്ഷത്രക്കാർക്ക്. വരി വരിയായി നിങ്ങളെ തേടി ഭാഗ്യം എത്തുന്നതായിരിക്കും. അതാണ് കാണുന്നത്. വരി വരിയായ നേട്ടങ്ങൾ, വരി വരിയായ തടസ്സങ്ങളായിരുന്നു മുന്നേയുള്ള സമയം. ഇനി നേട്ടങ്ങളാണ്. മുട്ടാത്ത വാതിലുകളില്ല, വിളിക്കാത്ത ദൈവങ്ങളില്ല, ചൊല്ലാത്ത പ്രാർത്ഥനകളില്ല, കഴിക്കാത്ത വഴിപാടുകളില്ല. അതിനൊന്നും ഫലം കണ്ടില്ല എന്നല്ല, നിങ്ങളുടെ ദോഷങ്ങളൊക്കെ അത് ഒരുപാട് മായ്ച്ചു കളഞ്ഞിരുന്നു. ഇനി പക്ഷേ അതിൻ്റെയൊക്കെ യഥാർത്ഥ ഫലം ലഭിക്കാൻ പോവുകയാണ്. ഈ മേടവിഷു നേട്ടവുമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്നത്. തിരുവാതിര നക്ഷത്രക്കാർക്കും വിഷു വളരെയധികം അനുകൂലമായ മാറ്റങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. പലപ്പോഴും ഉണ്ടായിരുന്ന പ്രതിസന്ധികൾ ഇനി നിങ്ങളിൽ നിന്ന് അകലുന്നതായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കരകയറാൻ സാധിക്കുന്ന സമയമാണ്. രാജയോഗ സമാനമായ ഗുണാനുഭവങ്ങൾ, പല ഭാഗ്യങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. വിഷുക്കാലം നിങ്ങൾ കരുതിയിരുന്ന, ഒരുപാട് നാളുകൾക്ക് ശേഷം കരുതിയിരിക്കുന്ന ഭാഗ്യങ്ങളുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മേടവിഷു നിങ്ങളിലേക്ക് എത്തുന്നത്. പൂയമാണ് അടുത്ത നക്ഷത്രം. പൂയം നക്ഷത്രക്കാരുടെ സമയവും മേടവിഷുവോടുകൂടി തെളിയുകയാണ്. പല വിധത്തിലുള്ള പ്രതിസന്ധികളുണ്ടായിരുന്നു. ജോലിയിൽ, വിവാഹത്തിൽ, സന്തതി ലഭിക്കുന്നത്, ഇതൊക്കെ മാറാൻ പോവുകയാണ്. സന്തോഷകരമായ പലവിധ മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആരോഗ്യ പ്രതിസന്ധികൾ അകലുന്നതാണ്. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ ഘടകങ്ങളാണോ വേണ്ടുന്നത് അതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിലുണ്ടായ ധനനഷ്ടം, വലിയൊരു തുക നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കൂട്ടുകച്ചവടത്തിലാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ പണം അല്ലാതെ ഇൻവെസ്റ്റ് ചെയ്തതിലാകാം, അല്ലെങ്കിൽ ചില ജോലിക്ക് പണം നൽകിയത്, അങ്ങനെ ഒരു ഹ്യൂജ് എമൗണ്ട് നഷ്ടമായിട്ടുണ്ട്. അത് നല്ല വഴിയിൽ നിങ്ങൾ നേടിയെടുത്തതായതിനാൽ തന്നെ ആ ധനം തിരികെ ലഭിക്കാനുള്ള സാധ്യത കൂടി കൂടുതലായിട്ടുണ്ട്. ഇനി പൂരം നക്ഷത്രമാണ് അടുത്തത്. പൂരം നക്ഷത്രക്കാർക്കും വിഷുവോടുകൂടി ജീവിതം മെച്ചപ്പെടാൻ പോവുകയാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അല്പം ഡള്ളായിരുന്ന അവസ്ഥ, ആരോഗ്യപരമായും ഒരുപാട് വിഷമ വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. കുടുംബപരമായും കുട്ടികളെ ഓർത്തൊക്കെ അതൊക്കെ മാറാൻ പോവുകയാണ്. സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളിലും ഇറങ്ങിത്തിരിക്കാനുള്ള സമയമാണ്. ആഗ്രഹങ്ങൾ ഓരോന്ന് ഓരോന്നായി നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. സന്തോഷകരമായ പലവിധ മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്ന സമയമാണ്. ആഹ്ലാദം ഇരട്ടിയായിരിക്കും. അതായത് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ ഇരട്ടിയായി നിങ്ങളിലേക്ക് എത്തുന്ന. ഇടയ്ക്കൊരു തടസ്സമുണ്ടായിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് കൊല്ലം കൊണ്ട് ഒരുപാട് തടസ്സങ്ങൾ ജീവിതത്തിൽ തന്നെ നേരെ ചൊവ്വേ ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, കഴിച്ചാലോ ശരീരത്തിൽ പിടിക്കുന്നുമില്ല, അങ്ങനെയുള്ളൊരവസ്ഥ, ആകെ മനപ്രയാസത്തിലായിരുന്നു. ആ അവസ്ഥയ്ക്കൊക്കെ ഇപ്പോൾ ഒരു മാറ്റമായി. കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷം ഒരു മാറ്റം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും പൂർണ്ണ തോതിൽ ആ മാറ്റം ഉണ്ടായിട്ടില്ലെങ്കിൽ ഇവിടെ പൂരം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന മേടവിഷു വളരെയധികം ഭാഗ്യവുമായിട്ടാണ് കടന്നു വരുന്നത്. അപ്പോൾ ഏവരും കാത്തിരിക്കുകയാണ് വിഷുഫലം അറിയാനായിട്ട്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഗുണങ്ങൾ, ഏതൊക്കെ എന്തെങ്കിലും നക്ഷത്രക്കാർക്ക് ദോഷങ്ങളുണ്ടോ, അഥവാ എന്തൊക്കെ പരിഹാരം ചെയ്യണമെന്നതാണ് ഏവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ദോഷം ഒന്നും തന്നെയില്ല. അതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മേടവിഷുവിൻ്റെ ഒരു പ്രത്യേകത കൂടി. എങ്കിലും രാജകീയ ഗുണത്തോടെ ഭാഗ്യത്തോടെ കഴിയാൻ അനു അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കണമല്ലോ, ഗുണങ്ങളൊക്കെ നമ്മളിലേക്ക് എത്തണമെങ്കിലും. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്. മറ്റുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. ദോഷങ്ങളെക്കാട്ടിൽ കൂടുതൽ ഗുണങ്ങൾ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ദോഷത്തെ ഭയപ്പെടേണ്ട കാര്യമില്ല. സമയം അനുകൂലമാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.